പറഞ്ഞായിരുന്നല്ലോ പൊന്നുവിൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചായിരുന്നു. എന്നിട്ട് അവിടെ ഇപ്പോൾ ഉണ്ട് പൊന്നുവും പൊന്നുവിൻ്റെ കുഞ്ഞുങ്ങളും. ഒരു കുഞ്ഞിനെ നമ്മൾ പിടിച്ചതാണ് കണ്ടോ, മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പം മൂന്നെണ്ണേ കാണത്തുള്ളൂ, ഒരെണ്ണത്തിനെ കാണുന്നില്ല. കണ്ടോ ഗൈസ്, കണ്ട കുഞ്ഞുങ്ങളാണ് പൊന്നുവിൻ്റെ കുഞ്ഞുങ്ങളെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്കത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരെണ്ണം കണ്ടു ഇവിടെ ഉണ്ട്. എന്നെ കണ്ടിട്ട് എല്ലാം കല്ലിൻ്റെ ഇടയ്ക്ക് കയറിയെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പോകാം. ഇത് കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അവിടെ ഉണ്ട്, കണ്ടോ, ഇവിടെ ഉണ്ട്. എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. കണ്ടോ ഗൈസ്, അവിടെ ഒരു കുഞ്ഞുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ പൊന്നുവിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരെല്ലാം കാണണം ഗൈസ്. ഇവിടെ കൊച്ചുങ്ങളും അമ്മയും എല്ലാം ഇതിനകത്തുണ്ട്. കണ്ടല്ലോ, കണ്ടോ കണ്ടോ ഗൈസ്, മൂന്ന് കുഞ്ഞുങ്ങളും പൊന്നുമുണ്ട്. ഒന്ന് പിടിച്ചു നോക്കാം. ബാ, അപ്പുറത്തോട്ട് പോയാൽ പിടിക്കാൻ പറ്റുമോ? അപ്പോൾ ഗൈസ് നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പോകാം. കണ്ടോ ഗൈസ്, പൊന്നു കണ്ടോ കുഞ്ഞ് ഗൈസ്. ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഗൈസ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ പൊന്നു തൊട്ട് കാണിക്കുന്നത്. പൊന്നു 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 വാ വാ പൊന്നു പൊന്നു വാ വാ വാടി. കണ്ടോ, എത്തത്തില്ല, അല്ലെങ്കിൽ പിടിക്കായിരുന്നു ഗൈസ്. അപ്പം പിടിക്കാൻ പറ്റും. നമ്മളിനി പൊന്നുവിനെ പിടിക്കുന്ന വീഡിയോ ഇടാം ഗൈസ്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും. ആ ഇപ്പം തന്നെ പിടിച്ച് കാണിച്ചേ, കണ്ടോ ഗൈസ്, ഇപ്പം തന്നെ പിടിച്ച് കാണിച്ച് ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ബൈ. വേറൊരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്, അതിന് മുമ്പ് വീഡിയോ നിർത്തിപ്പോയി. അപ്പോൾ നമ്മൾ വീണ്ടും അത് കട്ട് ചെയ്തിടാൻ പോവാണ്. അപ്പോൾ ആരും മറക്കാതെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ കണ്ടോ ഗൈസ്, ഇവിടെ ഒരാളുണ്ട്. നമുക്കിതിനെ പിടിക്കാൻ വേണ്ടി നോക്കാം. ഇല്ല, ഓടിപ്പോന്നില്ലേ, ഓടിപ്പോലെ പോയി. എന്തിനാ പോയോ? പോയി ഗൈസ്, പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.